gaza യിൽ ഇസ്രായേലുമായി ഇനിയും നീണ്ട യുദ്ധത്തിന് ഹമാസ് തയ്യാറാണെന്നാണ് രാഷ്ട്രീയകാര്യ വിഭാഗം മേധാവി yahia sinwar പറഞ്ഞത്. തുഫാനുൽ അക്സയുടെ പേരിൽ israel gaza യിൽ നടത്തുന്ന കൂട്ടക്കൊലയ്ക്ക് ഒരു വർഷം ആകാറാകുമ്പോഴായിരുന്നു യഹ്യ സിൻവാറിന്റെ പ്രതികരണവും. ലബനനിലെയും ഇറാഖിലെയും ഗ്രൂപ്പുകളുമായുള്ള ഞങ്ങളുടെ സംയുക്ത പരിശ്രമം ശത്രുവിനെ തകർക്കുകയും അതിനെ പരാജയപ്പെടുത്തുകയും ചെയ്യുമെന്നും സിൻവാർ പറഞ്ഞു. palastine ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമായ ഹമാസിന് israel അധിനിവേശക്കാർക്കെതിരായ പോരാട്ടം നിലനിർത്താനുള്ള വിഭവങ്ങൾ ഇനിയുമുണ്ടെന്നും സിൻവാർ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ മാസം ഇറാനിലെ തെഹ്റാനിൽ കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയ്ക്ക് പിന്നാലെയായിരുന്നു സിൻവാറിനെ തൽസ്ഥാനത്തേക്ക് നിയമിച്ചത്. തിങ്കളാഴ്ച യമൻ സഖ്യകക്ഷികൾക്ക് അയച്ച കത്തിലും ഒരു നീണ്ട യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്ന് സിൻവാർ അറിയിച്ചിരുന്നു. ഒക്ടോബർ 7-ന് ആരംഭിച്ച 11 മാസത്തിലധികം നീണ്ട യുദ്ധത്തിന് ശേഷം gaza യിലെയും മേഖലയിലെ മറ്റിടങ്ങളിലെയും ചെറുത്തുനിൽപ്പ് സംഘങ്ങൾ ശത്രുവിന്റെ രാഷ്ട്രീയ ഇച്ഛാശക്തി തകർക്കുമെന്ന് സിൻവാർ ഹൂതികൾക്കയച്ച കത്തിൽ പറഞ്ഞിരുന്നു. എന്തായാലും israel കൂട്ടക്കൊല തുടരുന്നതിനിടയിലാണ് സിൻവറിന്റെ കത്ത് പുറത്തു വന്നത്. തുരങ്കങ്ങളിൽ ഒളിച്ചു കഴിയുകയാണ് സിൻവർ. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന്റെ ഉത്തരവാദിയാണ് സിൻവർ എന്നായിരുന്നു israel defence force വക്താവ് ഡാനിയൽ ഹഗാരി പരാമർശിച്ചിരിക്കുന്നത്. സിൻവറിന് ഒരേ ഒരു സ്ഥാനം മാത്രമേ ഉള്ളൂ. അത് മുഹമ്മദ് ദൈഫിന് 7-ന് ആക്രമണം നടത്തിയ മറ്റുള്ളവർക്കും അരികിലായിരുന്നു. സിൻവറിന് വേണ്ടി തങ്ങളൊരുക്കുന്ന ഒരേ ഒരിടം അത് മാത്രമാണെന്നും ഹഗാരി പ്രസ്താവിച്ചു. ഈ ഒരു ആക്രമണം നടന്ന ഇത്രയും ദിവസമായിട്ടും yahia sinwar ഇതിലൊരു പ്രതികരണം നടത്തിയിരുന്നില്ല. എല്ലാത്തിനും ചുക്കാൻ പിടിച്ചിട്ട് ഒളിവിൽ പോകേണ്ട അവസ്ഥയായിരുന്നു യഹ്യ നേരിട്ടത്. പക്ഷെ ഇപ്പോഴിതാ ഒരു കത്ത് അയച്ചിരിക്കുകയാണ് yahia sinwar, ഇസ്രായേലിനുള്ള ഒരു താക്കീത് പോലെ. പക്ഷെ ഇതിനെയെല്ലാം പുച്ഛിച്ചു തള്ളുകയാണ് benjamin netanyahu. തങ്ങൾ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞാൽ തിരിച്ചടിക്കും എന്ന് തന്നെയാണ് israel പറഞ്ഞിരിക്കുന്നത്. ഇതിനോടകം തന്നെ israel നിരവധി ഭീകരരെ വധിച്ചു കഴിഞ്ഞു. തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുന്നവരെയെല്ലാം തീർത്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ yahia sinwar ഉണർന്നിരിക്കുന്നത് എന്ന് വേണം പറയാൻ. എന്തായാലും തിരിച്ചടിക്കുമെന്നാണ് യഹ്യ സിൻവാറും പറഞ്ഞിരിക്കുന്നത്. ഹമാസിന്റെ തീവ്രവാദ വിഭാഗവും രാഷ്ട്രീയ വിഭാഗവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് യഹ്യയുടെ നിയമനമെന്ന് ഹഗാരി പറഞ്ഞിരുന്നു. ജീവനോടെയോ അല്ലാതെയോ പിടികൂടുന്നവരെ യഹ്യയ്ക്കായുള്ള വേട്ട അവസാനിപ്പിക്കില്ലെന്നായിരുന്നു ഡാനിയൽ ഹഗാരി പറഞ്ഞത്. israel ഉന്നമിടുന്ന നേതാക്കളിൽ ഒരാളാണ് സിൻവർ. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രമായി കണക്കാക്കുന്നത് സിൻവറിനെയാണ്. ഈ ആക്രമണത്തിന് ശേഷം സിൻവർ പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടാറില്ല. Haniya, Sinwar, Mohammed Deif, Marwan Issa എന്നിവരെ വധിക്കുമെന്ന് പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞിരുന്നു. ഇവരിൽ gaza യിൽ ഒളിച്ചു കഴിയുന്ന സിൻവർ മാത്രമേ ഇനി ശേഷിക്കുന്നുള്ളൂ. 2017-ലാണ് yahia sinwar ഹമാസിന്റെ നേതാവായത്. അന്ന് തൊട്ട് സിൻവറിനെ ഓങ്ങി വച്ചിരിക്കുകയാണ് israel.